ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ജീവിതത്തിൽ ഏത് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും അവർക്കെല്ലാവർക്കും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പോകുന്നത്. നമുക്കറിയാം, 2 മാസത്തെ അവധിക്കാലത്തിന് ശേഷം, സമ്മർ വെക്കേഷന് ശേഷം നമ്മുടെ സ്കൂളുകളൊക്കെ തുറന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കുട്ടികൾക്കും വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിത്. അതോടൊപ്പം തന്നെ അധ്യാപകർക്കും വളരെ പ്രധാനപ്പെട്ട വീഡിയോ ആണിത്. ഇനി രക്ഷിതാക്കളുടെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിത്. ഇനി നിങ്ങൾ മറ്റേതെങ്കിലും ജീവിതത്തിലെ ഏതെങ്കിലും മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും, എപ്പോഴെങ്കിലും എന്നല്ല, എപ്പോഴും എന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഒരു കുറിപ്പാണ് കേട്ടോ. ഈ കുറിപ്പ് വളരെ ശ്രദ്ധേയമായൊരു കുറിപ്പാണ്. ഇത് നമ്മുടെ മനോജ് മണിയൂർ എന്ന് പറയുന്ന നമ്മളുടെ കോഴിക്കോട് DDE ആയിരുന്ന മനോജ് സാറ് റിട്ടയർഡ് ചെയ്ത സമയത്ത് അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസമാണ് റിട്ടയർഡ് ആയത്. അപ്പം അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പ് വളരെയധികം നമ്മളെ സ്പർശിക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുമായ ചില വസ്തുതകളാണ് ഈ കുറിപ്പിലുള്ളത്. പക്ഷേ ഇതൊരു വെറും കുറിപ്പ് മാത്രമല്ല, ഇതൊരു സംഭവ കഥ കൂടിയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ ഇത് അധ്യാപകരോടുള്ളതല്ലേ എന്ന് തോന്നാം. ഇനി മറ്റൊരു ആംഗിളിൽ നോക്കിയാൽ ഇത് വിദ്യാർത്ഥികളോടുള്ളതാണോ എന്ന് തോന്നാം. അപ്പോൾ തോന്നലുകളൊക്കെ അവിടെ ഇരിക്കട്ടെ. ആദ്യം തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കുറിപ്പ്, മനോജ് സാറിൻ്റെ ഈ കുറിപ്പ് നമുക്കൊന്ന് കേട്ടതിന് ശേഷം ബാക്കി കാര്യത്തിലേക്ക് പോകാം. നമുക്ക് ഈ കുറിപ്പൊന്ന് വായിക്കാം കേട്ടോ. ഞാൻ എൻ്റെ മൊബൈലിൽ കുറിപ്പ് എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കാം. ഈ കുറിപ്പിൻ്റെ പേര് അല്ലെങ്കിൽ ഹെഡിങ് കൊടുത്തിരിക്കുന്ന അവൻ ബോധിവൃക്ഷം ഞാൻ ബുദ്ധൻ എന്നായിരുന്നു ഈ കുറിപ്പിൻ്റെ ഹെഡിങ്. 23 വയസ്സുള്ള ഞാൻ അന്ന് തിരൂരങ്ങാടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ 10G ക്ലാസ്സിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു. ആദ്യ പീരീഡ് കഴിയാൻ നേരം ഒരാൾ ജനലിലൂടെ എത്തി നോക്കി. ഞാൻ കരുതി സ്കൂളിലെ ജീവനക്കാർ ആരോ ആണെന്ന്. മുണ്ട് മടക്കി കുത്തി ഒരു പുസ്തകവുമായി അവൻ എൻ്റെ ക്ലാസ്സിൽ കയറിയിരുന്നപ്പോഴാണ് അതൊരു വിദ്യാർത്ഥിയാണെന്ന് മനസ്സിലായത്. അടുത്ത ദിവസങ്ങളിലും ഇതുതന്നെ ആവർത്തിച്ചപ്പോൾ അവനോട് ക്ലാസ്സിന് പുറത്തു പോകാൻ ഞാൻ പറഞ്ഞു. മുണ്ട് മടക്കിക്കുത്തി അതേ കൂസലില്ലായ്മയോടെ അവൻ ഇറങ്ങിപ്പോയി. അത് കണ്ട കുട്ടികൾ പറഞ്ഞു, സാറേ, സാറിൻ്റെ കാര്യം പോക്കാണ്, അവൻ ഇവിടുത്തെ അറിയപ്പെടുന്ന ഗുണ്ടയാണ്.
ചെറിയ പ്രായമാണ് ആർക്ക്? ഈ കുറിപ്പെഴുതുന്ന മനോജ് സാറിന്. നമ്മൾ കണ്ടു, 23 വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹം തിരൂരങ്ങാടി ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായി ജോലിയിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ചെറിയ പ്രായമാണ് അല്ലേ? ചെറിയ പ്രായമാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന ടെൻഷനായി. പേടി കൊണ്ടെൻ്റെ ഉറക്കവും പോയി. രാവിലെ വീടിന് മുന്നിൽ വാഹനത്തിൻ്റെ ഹോൺ. വാതിൽ തുറന്ന് ഞാൻ നടുങ്ങി. ഒരു പെട്ടി ഓട്ടോയുമായി ഇവൻ കാത്തു നിൽക്കുന്നു. ഓട്ടോയിൽ വെട്ടിവെച്ച പോത്തിൻ തലകൾ. ഇവൻ എന്ന് പറയുന്നത് അവൻ, നമ്മൾ കണ്ട മുണ്ട് മടക്കി കുത്തിപ്പോയ ആ ഗുണ്ട എന്ന് കുട്ടികൾ വിശേഷിപ്പിച്ച വ്യക്തി. ഓട്ടോയിൽ വെട്ടിവെച്ച പോത്തിൻ തലകൾ. എൻ്റെ സകല നാഡികളും തളർന്നു. സാറ് സ്കൂളിലേക്കാണോ? എങ്കിൽ ഈ വണ്ടിയിൽ കയറ്. വിറച്ച് വിറച്ച് വണ്ടിയിൽ കയറി. ഏതൊക്കെയോ ഊടുവഴികളിലൂടെ വണ്ടി ഓടുന്നതിനിടയിൽ അവൻ പലതും പറയുന്നുണ്ട്. എൻ്റെ തലയിലൊന്നും കയറുന്നില്ല. ഒടുവിൽ വണ്ടി നിന്നു. അടുത്തൊന്നും ആരുമില്ല. എനിക്ക് സംഭവിക്കാൻ പോകുന്ന ദുരന്തം എന്തായിരിക്കുമെന്നോർത്ത് ഞാൻ കിടുങ്ങി. അവൻ പറഞ്ഞു, മാഷേ, ഇതാണ് എൻ്റെ അവസ്ഥ. വണ്ടിയിലുള്ള ഇറച്ചി ഓരോ വീട്ടിലും ഹോട്ടലുകളിലും കൊടുത്തു കഴിഞ്ഞു വേണം സ്കൂളിലെത്താൻ. എത്ര ശ്രമിച്ചാലും ഒന്നാം പീരീഡ് കഴിയും. എൻ്റെ സങ്കടം അവിടെയുള്ള ഒരധ്യാപകനും മനസ്സിലാക്കിയില്ല. മാഷെങ്കിലും എന്നോട് ഇങ്ങനെ ചെയ്യരുത്. അവൻ്റെ ശബ്ദം ഇടറി. ഈ വഴി പോയാൽ സ്കൂളിലേക്ക് എളുപ്പ വഴിയായി എന്ന് പറഞ്ഞു തന്നത് അവൻ. ഓക്കെ, അവൻ പറഞ്ഞു കൊടുത്തു, ഈ വഴി പോയാൽ സ്കൂളിലേക്കുള്ള എളുപ്പ വഴിയാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അധ്യാപകന് വഴി കാട്ടിക്കൊടുത്തു. എന്ന് പറഞ്ഞു തന്ന് അവൻ വണ്ടിയിൽ കയറിപ്പോയി. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി. കുനിഞ്ഞ ശിരസോടെ ഞാൻ തിരിച്ചു നടന്നു. അവനെക്കുറിച്ച് പിന്നീട് ഞാൻ ഒരു നിഴലും രണ്ട് കണ്ണുകളും എന്ന പേരിൽ ഒരു കഥ എഴുതി. അവൻ ബോധിവൃക്ഷമാവുകയും അതിനു ചുവട്ടിൽ ഞാനൊരു ബുദ്ധനാവുകയും ചെയ്യുന്ന ആ കഥയ്ക്ക് അക്ബർ കക്കാട്ടിൽ പുരസ്കാരം ലഭിച്ചു. ഓരോ കുട്ടിയും ഓരോ പാഠപുസ്തകമാണെന്ന അറിവ് നൽകിയ ശിഷ്യനെ ഓർത്തുകൊണ്ടാണ് ഞാൻ സർവീസിൻ്റെ പടിയിറങ്ങുന്നത്. ഈ ഒരു കുറിപ്പ് വായിക്കുമ്പോൾ നമ്മൾ ആ കുറിപ്പ് ഒന്ന് മനസ്സിലാക്കി വായിക്കുന്ന സമയത്ത് നമ്മുടെയും ഒരു പക്ഷേങ്കിൽ കണ്ണ് നിറഞ്ഞു പോകുന്നൊരു കുറിപ്പാണത് അല്ലേ? ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അധ്യാപകരോട് പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട് അല്ലേ? നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികൾക്ക് പല ബുദ്ധിമുട്ടുകളും അവർക്ക് ജീവിതത്തിലുണ്ടാകാം അല്ലേ? അവർ പല പ്രതിസന്ധികളും കഴിഞ്ഞായിരിക്കും നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ആഗ്രഹവും അത് നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി കുട്ടികളുടെ കാര്യം എടുത്തു മാറ്റി വയ്ക്കുക. നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ വില്ലേജ് ഓഫീസിലായിരിക്കും, അല്ലെങ്കിൽ ഒരു സെയിൽസ്മാൻ ആയിരിക്കും നമ്മൾ, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വലിയ ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന ആളായിരിക്കും. ചെറുതോ വലുതോ നമ്മുടെ ജോലി ഒന്നും നോക്കണ്ട, നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നയാളാണെങ്കിലും നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളെ അവരെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും അതിനുള്ള ഒരു കഴിവും ആഗ്രഹവും അതിനുള്ളൊരു മനസ്സ്, ശരിയാണ് മനസ്സെന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ, അതിനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും നമുക്കതുണ്ടായിരിക്കണം. നമ്മുടെ മുന്നിൽ വരുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അവരുടെ മാനസിക വ്യാപാരങ്ങൾ, അത് നമുക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തായിരിക്കും. അപ്പോൾ നമ്മൾ ആ വ്യക്തികളെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് തയ്യാറാകുക. ഇന്നത്തെ ഒരു കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഒട്ടും ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ നോക്കി, ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ബസ്സിലിരിക്കുമ്പോഴും ബസ് സ്റ്റോപ്പിലിരിക്കുമ്പോഴും നടക്കുമ്പോഴും എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആണ് നമ്മുടെ മൊബൈൽ ഫോണിൽ അല്ലേ, നമ്മളിങ്ങനെ തോണ്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് മറ്റുള്ളവരോട് മൈൻഡ് ചെയ്യണ്ട ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരുന്നാൽ മതി അല്ലേ. നമ്മുടെ ഇന്ന് ആളുകൾ പരസ്പരമുള്ള സംസാരവും ചിന്തകളും ചിരിയും ഒക്കെ ഇല്ലാണ്ടാകുന്നൊരു കാലം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതൊന്ന് മാറുക എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അപ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന ഈ സമയത്ത് നമ്മുടെ മുന്നിൽ വരുന്ന കുട്ടികൾ എല്ലാവരും എല്ലാം തികഞ്ഞ കുട്ടികളല്ല അല്ലേ. എല്ലാവർക്കും വളരെ ഹാപ്പി ആയിട്ടല്ലായിരിക്കും വരുന്നത്. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും കുടുംബത്തിലെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് പലരും വരുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവരെ കെയർ ചെയ്യാനുമുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക എന്നുള്ളത് ഒന്ന്, ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ആ രീതി ഒന്ന്. ഇനി രണ്ടാമത് ഇവിടെ കാണേണ്ടത് ഈ കുട്ടിയെയാണ് അല്ലേ. ഈ ഇറച്ചി വിൽപ്പനക്കാരൻ അല്ലെ ഇറച്ചി വണ്ടിയിൽ കൊണ്ട് കൊടുക്കുന്ന ഈ കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവന് ലൈസൻസ് ഉണ്ടോ എന്ന് പോലും നമുക്കറിയത്തില്ല അല്ലേ. അന്നത്തെ കാലത്ത് ലൈസൻസ് ഒന്നും അത്ര നിർബന്ധം എന്നൊന്നും പറയാൻ പറ്റത്തില്ലായിരിക്കും അല്ലേ. കുഴപ്പമില്ല, അവൻ വീടുകളിലും ഹോട്ടലുകളിലൊക്കെ കൊണ്ടു കൊടുക്കുന്ന വിദ്യാർത്ഥി. നമ്മളൊന്ന് നോക്കി, ഇന്നത്തെ കുട്ടികളെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ പഠിക്കാതിരിക്കാൻ എന്തൊക്കെ കാരണങ്ങൾ കണ്ടെത്താം എന്ന് വിചാരിക്കുന്ന കുട്ടികളുമുണ്ട്, നേരെ തിരിച്ച് പഠിക്കാൻ സമയം കണ്ടെത്തുന്ന കുട്ടികളുമുണ്ട്. ഈ കുറിപ്പിൽ പറയുന്ന കുട്ടിയെ സംബന്ധിച്ചൊന്ന് നോക്കിയാൽ അവന് ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് അല്ലേ. അവൻ അധ്യാപകരുടെ വഴക്ക് കേട്ട് അവരുടെ മുഖം വീർപ്പിയിൽ കണ്ട് മുഷിച്ചിൽ കണ്ടിട്ട് വീണ്ടും വീണ്ടും അവൻ ക്ലാസ്സിലേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, ശരിയല്ലേ? അവന് ഈ ഇറച്ചി വിൽപ്പനയൊക്കെ കഴിഞ്ഞിട്ട് അവൻ ജോലി ചെയ്യുന്നു, അവന് പൈസ ഏൺ ചെയ്യുന്നു, അവൻ അങ്ങനെ അങ്ങ് പോയാൽ മതി. മലപ്പുറം ഒക്കെ പോലെയുള്ള കോഴിക്കോട് മലപ്പുറം ആ സൈഡിലേക്കൊക്കെ പോകുമ്പോൾ ഒരു പക്ഷേ നമുക്കറിയാം ഒത്തിരി അധികം ഇങ്ങനെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ജനസംഖ്യയും ഒക്കെ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അന്നത്തെ കാലത്ത് അന്ധകാലത്തുണ്ടായിരുന്ന ഒരു കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അവന് പഠിക്കാതിരിക്കാൻ എന്തൊക്കെ വഴികളുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അവന് സ്കൂളിൽ പോകാതിരിക്കാൻ അവന് എത്രയെത്ര മാർഗങ്ങളുണ്ടായിരുന്നു. അവൻ ജോലി ചെയ്യുന്നുണ്ട്, അവൻ അത് മതി, എനിക്ക് പഠിത്തം എന്നുള്ള കാര്യത്തിൽ വേണ്ട. പക്ഷേ എങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ കൊച്ചിനെ സംബന്ധിച്ച് അവൻ ഒരു ഗുണ്ടയുടെ ഒരു പകിട്ടോടു കൂടിയൊക്കെയാണ് നടക്കുന്നതെങ്കിൽ പോലും അവന് പഠിക്കണം എന്നുള്ള ഒരു വലിയൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ മനോജ് സാറ് ഈ കുറിപ്പെല്ലാം അവസാനിപ്പിക്കുമ്പോഴും അയാളിപ്പോൾ എന്ത് ചെയ്യുന്നു എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ, അല്ലേ? ശരിയല്ലേ? സർവീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ ഈ കുറിപ്പ് അദ്ദേഹം ഓർമ്മിച്ചെങ്കിലും ആ വ്യക്തി ഇപ്പോൾ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണെന്ന് കാണാനും അറിയാനുമുള്ള ഒരു ആഗ്രഹം ഒരു പക്ഷേങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും അല്ലേ? അപ്പോൾ മനോജ് സാറിൻ്റെ ഈ കുറിപ്പ് നിങ്ങൾ മനസ്സിലൊന്ന് വെക്കുക. ഓക്കെ, നമ്മുടെ മുന്നിൽ വരും നമ്മൾ ആ കുട്ടിയുടെ റോളിലും അധ്യാപകൻ്റെ റോളിലും രണ്ട് റോളിലും നിന്നിട്ട് നമ്മൾ ചിന്തിക്കുക, മനസ്സിലാക്കുക, മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന നല്ല പാഠങ്ങൾ. ഈ ഒരു മെസ്സേജ്, ഈ ഒരു കുറിപ്പ് ഞാൻ പ്രത്യേകമായിട്ട് നൽകുന്നത് ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുന്ന ഈ സമയത്ത് കുട്ടികൾക്കും അധ്യാപകർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുറിപ്പ്, മനോജ് സാറിൻ്റെ ഈ കുറിപ്പ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഈ ഒരു കുറിപ്പ് ഉണ്ടായിരിക്കട്ടെ. ഇതിലെ കുട്ടിയായിട്ടും ഇതിലെ അധ്യാപകനായിട്ടും മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നല്ല ഒരു അധ്യയന വർഷം എല്ലാവർക്കും നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ കുറിപ്പിനെക്കുറിച്ചും ഈ വീഡിയോയെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനും ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ജസ്റ്റ് ഈ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടെ ഒരിക്കൽ ഒന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസവും വർഷവും ഒക്കെ ആശംസിക്കുന്നു.